ഹലോ, Bstyleൻ്റെ എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി christmas. അപ്പം നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ christmas സെലിബ്രേഷനാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. അപ്പം നമ്മുടെ ആനിവേഴ്സറി വരുന്നുണ്ട്, അതിന് നമുക്ക് ഗ്രാൻഡ് ആക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഒരുക്കങ്ങൾ മാത്രം നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ christmasിന് വേണ്ട ഓരോ പർച്ചേസ് ചെയ്തിട്ടൊക്കെ ഉണ്ടായത് വീടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Bstyleൻ്റെ ആഘോഷങ്ങൾ. ചെറിയ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസ് കാണാനായിട്ട്, പുതിയ അപ്ഡേഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. Thank you.